ഹലോ, അപ്പോൾ നമ്മളൊരു കുഞ്ഞു വിഷുസദ്യക്ക് പോകുന്ന വീഡിയോ ആണിത്. കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് ഫോണിൽ കിടക്കുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഫേസ്ബുക്കിൽ ഇടണം. കാരണം ഫോണിലെ സ്ഥലമൊക്കെ കുറഞ്ഞു തുടങ്ങി, വീഡിയോസ് എടുക്കാനൊന്നും സ്പേസ് ഇല്ലാണ്ടായി. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു ഫേസ്ബുക്കിലിടാം. ഇതൊക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഓർമ്മകളല്ലേ, അത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സേവ് ചെയ്തിടണ്ടേ. അപ്പോൾ നമ്മൾ സാലിസ്ബറി ഇലൈ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. ഞങ്ങൾ സൗത്ത് ആംപ്ടണിലാണ്. സൗത്ത് ആംപ്ടണിൽ നിന്നൊരു 35-45 മിനിറ്റ് ആണ് അങ്ങോട്ടേക്കുള്ളത്. അങ്ങോട്ടുള്ള വഴിയും ഒക്കെ കാണാൻ നല്ല രസമാണ്. അങ്ങനെ നമ്മൾ സാലിസ്ബറിയിലെത്തി. എത്താറായപ്പോൾ മാത്രം ചെറിയൊരു ട്രാഫിക് ഉണ്ടായിരുന്നു. എന്നാലും അധികം നേരമൊന്നും അവിടെ നിർത്തേണ്ടി വന്നില്ല. പിന്നെ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വാതിൽക്കൽ തന്നെ സാലിസ്ബറി ട്രെയിൻ സ്റ്റേഷൻ്റെ പാർക്കിംഗ് ഉണ്ട്. അങ്ങനെ നമ്മളവിടെ പാർക്ക് ചെയ്തു. നല്ല രസമുള്ളൊരു സ്ഥലം. ഒരു പാലം, ഇങ്ങനെ നിറയെ വെള്ളമുള്ളൊരു ചെറിയ അരുവി പോലൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. ഈ പാലം കടന്ന് കുറച്ച് മുന്നോട്ട് നടക്കുമ്പോഴാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന റെസ്റ്റോറൻ്റ് ഉള്ളത്. കാഴ്ചയിൽ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇൻസ്റ്റാഗ്രാം വഴി കണ്ട ഒരു പേജിൽ നിന്നാണ് ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് അറിയുന്നതും അതിൻ്റെ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ തന്നെ ഒന്ന് അവിടം വരെ പോകണമെന്നും തോന്നി. അങ്ങനെ നമ്മൾ ഇലയ റെസ്റ്റോറൻറ്റിലെത്തി. മൊത്തത്തിലുള്ള ഒരു ഭംഗിയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് ചെന്നു. ഉള്ളിലേക്ക് ചെന്നപ്പോൾ അവിടെ ആരുമില്ല. ഞങ്ങൾ ആദ്യം ഒന്ന് ഞെട്ടി, ദൈവമേ ഞങ്ങൾ മാത്രമാണല്ലോ ഇനി സദ്യ കഴിക്കാൻ. അപ്പോഴാണ് അവർ പറയുന്നത് സദ്യയൊക്കെ മുകളിലാണ് വിളമ്പുന്നതെന്ന്. അങ്ങനെ ഞങ്ങൾ പതുക്കെ മുകളിലെ നിലയിലേക്ക് പോയി കേട്ടോ. മുകളിലെ നിലയിലേക്ക് ചെന്നപ്പം അവിടെ ഞങ്ങൾ അടുത്ത സർപ്രൈസ് ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ മാത്രമേ മലയാളികളായിട്ട് സദ്യ കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ ഇവിടുത്തുകാരായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് കാണിച്ചു തന്ന സ്ഥലത്ത് ഞങ്ങളിരുന്നു. കുറച്ച് സമയമെടുത്തു. എൻ്റെ മോനെ അവിടെ ഒന്ന് സെറ്റിലാക്കാൻ കുറച്ച് സമയമെടുത്തു. അവൻ പതുക്കെ ഇലയിലുള്ള ഉപ്പേരിയും സാധനങ്ങളൊക്കെ പതുക്കെ കഴിച്ചു തുടങ്ങി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സദ്യ വിളമ്പുന്ന വീഡിയോ ഒന്നും എടുക്കാൻ വിട്ടുപോയി. സദ്യയും ഇലയും വളരെ റെയറായിട്ടാണ് വാഴയിലയിലൊക്കെ ഇവിടെ സദ്യ കഴിക്കാൻ പറ്റുന്നത്. അങ്ങനെ വിളമ്പൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ പതുക്കെ കഴിച്ചു തുടങ്ങി. അപ്പോൾ ഏട്ടൻ ചുറ്റുമുള്ള വീഡിയോസൊക്കെ ചെറുതായിട്ടൊന്ന് എടുത്തു തന്നു. നന്ദൂട്ടൻ മെയിനായിട്ട് മോരും പായസവും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കഴിച്ചത്. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ താഴോട്ട് ഇറങ്ങി. താഴെ ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ പുറത്തും ഇങ്ങനെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഒരു ചെറിയ പുഴ പോലെ ഒഴുകുന്നുണ്ട്. എന്നാൽ പിന്നെ ഞങ്ങൾ വിചാരിച്ചു പുറത്തും ഒക്കെ ഒന്ന് പോയി കാണാമെന്ന്.
അങ്ങനെ ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പം അകത്തുള്ള കാഴ്ചകളെക്കാളും മനോഹരമായിരുന്നു. കാരണം അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു സ്ഥലം. അവിടെ വന്നിരുന്ന് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് പതുക്കെ വർത്താനമൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിക്കാൻ, ഫാമിലിയായിട്ട് വന്നിരുന്ന് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം. നമ്മുടെ കേരള വിഭവങ്ങളെല്ലാം തന്നെ കിട്ടുമെന്നാണ് അവിടുത്തെ ആൾ പറഞ്ഞത്. അവിടുന്ന് കിട്ടിയ രണ്ട് ചോക്ലേറ്റും കൈ പിടിച്ച് എൻ്റെ മോൻ അവിടെ നിൽപ്പുണ്ട്. ഒരെണ്ണം കഴിച്ചാൽ മതി ഇപ്പം എന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. അങ്ങനെ അച്ഛനും മോനും അവിടെ നിൽക്കുന്നു. പതുക്കെ ഞാൻ അതിന് ചുറ്റുമുള്ള ബാക്കി കാഴ്ചകളൊക്കെ പതുക്കെ എനിക്കറിയാവുന്ന പോലൊക്കെ എൻ്റെ വീഡിയോയിൽ എടുത്തു. അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ നന്ദുക്കൂട്ടൻ ഓടി നടക്കുന്നുണ്ടായിരുന്നു, അവൻ്റെ ചെറിയ ചെറിയ കോപ്രായങ്ങളൊക്കെ കാണിച്ച്. അങ്ങനെ പതുക്കെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി അതേ പാലത്തിലൂടെ വീണ്ടും തിരിച്ച് നമ്മുടെ പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടന്നു. ഒരുപാട് ഭംഗിയുള്ളൊരു സ്ഥലം. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് പതുക്കെ ഫാമിലിയൊക്കെ ആയിട്ട് ഇറങ്ങി കുറച്ച് നേരം ഇവിടെയൊക്കെ ഇരുന്ന് ഈ കാഴ്ചകളൊക്കെ കണ്ട് ആ ഇലി റെസ്റ്റോറൻറ്റിൽ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിച്ച് അങ്ങനെ നല്ലൊരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം കേട്ടോ. ഞാൻ പിന്നെ റീൽസ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, കുറച്ച് റീൽസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് ആ മഞ്ഞപ്പാടങ്ങളൊന്നും കൂടെ അടുത്ത് കണ്ടു. ഭക്ഷണം നിറച്ച് കഴിച്ചത് ഞാനും ഏട്ടനും ആണെങ്കിലും എൻ്റെ ക്ഷീണം മുഴുവൻ എൻ്റെ മോനായിരുന്നു. അവൻ പതുക്കെ മയങ്ങി തുടങ്ങി. അപ്പോൾ ശരി, വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.